താരസംഘടനയായ അമ്മയുടെ നേതൃമാറ്റം ഒരു തരത്തിൽ ദിലീപ് ആരാധകർക്ക് ആശ്വാസമായിരിക്കുകയാണ്. താരത്തിന് വീണ്ടും അമ്മയിലേക്കുള്ള തിരിച്ചുവരവിന് കളമൊരുങ്ങുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ ആരോപണ വിധേയനായതിനെ തുടർന്ന് ദിലീപിനെ അമ്മയിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ പുതിയ ഭരണാധികാരികൾ വന്നതോടെ ദിലീപിനെ വീണ്ടും അമ്മയിലേക്ക് മടക്കിക്കൊണ്ടുവന്നിരിക്കുന്നു. പുതിയ നേതൃമാറ്റം ചുമതല എടുത്തതിന് ശേഷം കൊച്ചിയിൽ ചേർന്ന അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിലാണ് ദിലീപിനെ തിരിച്ചെടുക്കണമെന്ന ആവശ്യം താരങ്ങൾ ഉന്നയിച്ചത്. മോഹൻലാൽ അധ്യക്ഷനായ ആദ്യ യോഗമായിരുന്നു ഇത്. ഭൂരിഭാഗം താരങ്ങളും യോഗത്തിൽ ദിലീപിനെ പിന്തുണച്ച് രംഗത്തെത്തി. വനിതാ അംഗങ്ങളും താരത്തിന് നേരെ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. താരങ്ങൾ ഒന്നടങ്കം ദിലീപിനെ അനുകൂലിച്ച് രംഗത്തെത്തിയതിനാൽ യോഗത്തിന്റെ പ്രധാന വിഷയങ്ങളിൽ ഒന്നായി മാറി ദിലീപിന്റെ മടങ്ങിവരവ്. യോഗം ആരംഭിച്ചപ്പോൾ തന്നെ ദിലീപിനെ പിന്തുണച്ച് താരങ്ങൾ ഒന്നടങ്കം ശബ്ദമുയർത്തി. ദിലീപിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയത് നിയമപരമല്ലാതെയായിരുന്നുവെന്ന് ഇടവേള ബാബു അടക്കമുള്ള ഭൂരിഭാഗം താരങ്ങളും അഭിപ്രായപ്പെട്ടു. ഉടൻ തന്നെ അന്തിമ തീരുമാനം കൈക്കൊള്ളും. ദിലീപിന്റെ തീരുമാനത്തിനായാണ് ഏവരും കാത്തിരിക്കുന്നത്. ദിലീപിനെ അന്ന് അമ്മയിൽ നിന്ന് പുറത്താക്കിയത് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കാതെയായിരുന്നുവെന്നും അമ്മയുടെ നടപടിക്കെതിരെ ദിലീപിന് കോടതിയെ സമീപിക്കാമായിരുന്നു, എന്നാൽ അങ്ങനെ ചെയ്യാതിരുന്നത് ആശ്വാസകരമായെന്ന് സിദ്ദിഖ് അഭിപ്രായപ്പെട്ടു. പുറത്താക്കലിനെതിരെ ദിലീപ് നിയമപരമായി നീങ്ങിയിരുന്നു എങ്കിൽ കഥ മറ്റൊന്നായേനെ എന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. ഈ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ദിലീപിനെ തിരിച്ച് എടുത്തിരിക്കുന്നത്. അമ്മയിലെ അംഗങ്ങൾ ദിലീപിന്റെ മടങ്ങിവരവിനായി ഒറ്റക്കെട്ടായി നിന്നുവെങ്കിലും വിഷയത്തിൽ ദിലീപിന്റെ തീരുമാനം നിർണായകമാണ്. അമ്മയിലെ അമ്മയിലേക്ക് മടങ്ങിവരാൻ താരത്തിന് താല്പര്യമുണ്ടോ എന്ന് ആരാഞ്ഞതിന് ശേഷം മാത്രമേ വിഷയത്തിൽ ഭരണസമിതി അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. അമ്മയിൽ നിന്ന് പുറത്താക്കി ഒരു വർഷം പിന്നിടുമ്പോഴാണ് ദിലീപ് സംഘടനയിലേക്ക് തിരികെ എത്തുന്നത്. മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത ശേഷമുണ്ടായിരിക്കുന്ന ആദ്യ തീരുമാനങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഇത്. എന്നാൽ ഈ തീരുമാനങ്ങളെ എതിർക്കുന്ന താരങ്ങളുമുണ്ട്. യുവതാരങ്ങളിൽ പലർക്കും ഈ തീരുമാനത്തോട് വിയോജിപ്പാണ്. പൃഥ്വിരാജ് അടക്കമുള്ള യുവതാരങ്ങൾ അമ്മയുടെ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ദിലീപിന്റെ കേസിൽ വിധി വരുന്നത് വരെ ദിലീപിനെ അമ്മയിലേക്ക് തിരിച്ചെടുക്കേണ്ട എന്ന തീരുമാനമുള്ളവരുമുണ്ട്. എങ്കിൽ കൂടി ഭൂരിഭാഗം നടീനടന്മാരും ദിലീപിനെ അമ്മയിൽ തിരികെ എത്തിക്കണമെന്ന ചിന്താഗതിക്കാരാണ്. അവർക്ക് അനുകൂലമായ തീരുമാനമാണ് ഇപ്പോൾ നേതൃസ്ഥാനം എടുത്തിരിക്കുന്നത്. എന്നാൽ ഈ തീരുമാനത്തോട് പ്രതികരണവുമായി manju warrier രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ തീരുമാനം അങ്ങേയറ്റം വേദനാജനകമാണെന്നാണ് manju warrier പറഞ്ഞത്. കേസിൽ വിധി വരുന്ന സമയം വരെ അദ്ദേഹം കുറ്റക്കാരനാണ്. ഈ സാഹചര്യത്തിൽ വീണ്ടും സംഘടനയിലേക്ക് തിരികെ എടുത്തത് അംഗീകരിക്കാനാവില്ല. ആ നടിയുടെ വേദനയിലാണ് എല്ലാവരും പങ്കുചേരേണ്ടിയിരുന്നത്. എന്നാൽ ഇങ്ങനൊരു നടപടി താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും manju warrier പറഞ്ഞു.
ഈ നടപടിയോട് തനിക്കൊരിക്കലും യോജിക്കാനാവില്ല. തനിക്കെന്നല്ല, നീതിയുടെ പക്ഷത്തു നിൽക്കുന്ന ഒരാൾക്കും യോജിക്കാനാവില്ല. ഇതൊക്കെ മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ടാണ് താൻ ഈ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നും manju warrier പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.